കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.
Kodungallur P B M Government Boys Higher Secondary സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് S S L C batch പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു.
മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് പഠിച്ചിറങ്ങിയ നൂറോളം വിദ്യാർത്ഥികളും അന്നത്തെ അധ്യാപകരും സംഗമത്തിൽ പങ്കെടുത്തു. ചടങ്ങിൽ മൺമറഞ്ഞ സഹപാഠികളെയും അധ്യാപകരെയും അനുസ്മരിച്ചു. പങ്കെടുത്ത അധ്യാപകരെ ആദരിച്ചു. V P Ajan, advocate Naseer Ali, Biju Bhaskar, Madhu Menon, N V Biju, Deepak Dutt, K R Vijayagopal തുടങ്ങിയവർ നേതൃത്വം നൽകി.
കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിന് എനിക്കൊരു പരിഭവമുണ്ട്. വേറെ സങ്കടമൊന്നുമില്ല കേട്ടോ. അതിലൊരു ദോഷവുമില്ല. നിങ്ങളതിനെ കുറ്റപ്പെടുത്തലുമല്ല. അങ്ങനെ നിങ്ങൾ ധരിക്കരുത് ആ, എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ സംരംഭത്തിന്, ഈ പ്രയത്നത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ടും ആ, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ആ, ഒരു നിങ്ങളെ നിങ്ങൾക്കൊന്ന് ഞാൻ സാധാരണ ചെയ്യാറുണ്ട്. ഞാനിങ്ങനെ പറയും, എങ്ങനെയെന്നറിയോ? ഇപ്പോൾ ഒരു കുട്ടി കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയും, ആ കുട്ടി ഞാൻ പ- ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാ. എന്തെങ്കിലും നല്ലത് പറയുമ്പോഴേ, കാരണം അതിൻ്റെ ഒരു അഭിമാനമാണ്. നിങ്ങൾ വിചാരിക്കുന്ന മാതിരിയല്ല. നമ്മൾ അധ്യാപകർക്കുള്ള ഒരു മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ പഠിപ്പിച്ച കുട്ടികളെ ഏതെങ്കിലും നിലകളിലൊക്കെ ഉയർന്നു വരുമ്പോൾ അതിലവർ അഭിമാനം കൊള്ളാറുണ്ട്. ഈ നമുക്കൊരു ഡി വൈ എസ് പി ഉണ്ടായിരുന്ന എറിയാട്, മരിച്ചുപോയി കേട്ടോ. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ അറിയേയില്ല ആ കുട്ടി. പക്ഷെ എനിക്ക് അയാളെ അറിയാം. ഞാൻ പറയും, ആ പറയുമ്പോൾ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ കൂട്ടം, എൻ്റെ സ്റ്റുഡൻ്റാണ്, എൻ്റെ സ്റ്റുഡൻ്റാണ് എന്ന് പറയും. അതിൽ നമുക്ക് അഭിമാനമുണ്ട്. നിങ്ങൾ ഉയർന്ന് ഉയർന്ന് പോകും തോറും ഞങ്ങളൊക്കെ അതിൽ അഭിമാനം കൊള്ളുന്നവരാണ്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളൊന്ന് ഞങ്ങളെ കണ്ട് പല കുട്ടികളും, എനിക്ക് പറ്റുന്ന ഒരു ഒരു അപകടം എനിക്കിപ്പോൾ അനുഭവത്തിൽ ജീവിതത്തിലുള്ളത്, ഞാനിങ്ങനെ കർക്കശക്കാരനായതുകൊണ്ട് ആ, കഠിനമായിട്ടുള്ള ശിക്ഷാരീതികളൊക്കെ സ്വീകരിച്ചിരുന്നു. കാരണം അന്നത് ആവശ്യമാണ്. കാരണം അന്നത്തെ, ഇന്നത്തെ മാതിരി ഇന്നത്തെ എല്ലാ കാലഘട്ടമല്ല. കുരുമുളക്, കഠാര, കത്തി ഇതൊക്കെ കൊണ്ടാണ് ക്ലാസ്സിൽ വരുന്നത്. അവരെ കൈകാര്യം ചെയ്യണമെങ്കിൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ എൻ സി സി ഉള്ളത് കൊണ്ട് എല്ലാ പരിപാടികളുടെയും ചാർജ് എൻ സി സി ഓഫീസർക്കായിരിക്കും. അപ്പം എല്ലാവരെയും അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. പക്ഷേ എനിക്കൊരു മെച്ചമുണ്ടായിരുന്നത്, കെ എസ് യുക്കാരനായാലും എസ് എഫ് ഐ, ഇന്നത്തെ K S U S F I ഒന്നുമല്ല അന്ന്. നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവുമല്ലോ. എസ് എഫ് ഐ ആയാലും കെ എസ് യു ആയാലും ആരായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഒന്ന് തന്നെയാണ്.
Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.